പാണ്ഡുവിന്റെ മരണശേഷം മൂത്ത മകനായ യുധിഷ്ഠിരനെ യുവരാജാവായി വാഴിക്കാൻ ഭീഷ്മർ ധൃതരാഷ്ട്രോട് പറഞ്ഞു. ധൃതരാഷ്ട്രർ ഭീഷ്മരുടെ ആജ്ഞ അനുസരിച്ചു. അതിനുശേഷം യുധിഷ്ഠിരനും സഹോദരങ്ങൾക്കും വേണ്ടി ധൃതരാഷ്ട്രർ വാരണാവതം എന്ന സ്ഥലത്ത് നിർമ്മിച്ച കൊട്ടാരമാണ് അരക്കില്ലം. പാണ്ഡവരെ കൊല്ലാനായി ദുര്യോധനൻ ഇവിടെ ഒരു ചതി ഒളിപ്പിച്ചു വെച്ചിരുന്നു. പെട്ടെന്ന് കത്തിജ്വലിക്കുന്ന അരക്ക് നെയ്യച്ചാണം, മുള, ചുള്ളിച്ചെടികൾ മുതലായ വസ്തുക്കൾ കൊണ്ട് വേണം ഈ കൊട്ടാരം നിർമ്മിക്കാൻ എന്ന് തന്റെ വിശ്വസ്തനായ മന്ത്രി പുരോചനനോട് പറഞ്ഞേൽപ്പിച്ചിരുന്നു. സ്വന്തം വീട്ടിൽ വെച്ച് പാണ്ഡവർ വെന്തു മരിച്ചാൽ അതിന്റെ പേരിൽ ആരും കൗരവരെ സംശയിക്കില്ല എന്നതായിരുന്നു ദുര്യോധനന്റെ പദ്ധതി. പക്ഷേ ഇത് മനസ്സിലാക്കിയ വിദുരർ തന്റെ വിശ്വസ്തനായ ഒരു കനകനെ വാരണാവതത്തിലേക്ക് അയച്ചു. അയാളുടെ സഹായത്താൽ യുധിഷ്ഠിരൻ പുരോചനൻ അറിയാതെ അരക്കില്ലത്തിൽ നിന്നും പുറത്തു കടക്കാനായി ഒരു രഹസ്യമാർഗം നിർമ്മിച്ചു. ഒരു വർഷത്തിനു ശേഷമുള്ള ഒരു കൃഷ്ണ ചതുർദശി രാത്രിയിൽ ദുര്യോധനൻ അരക്കില്ലം കത്തിക്കാൻ പുരോചനനെ ഏൽപ്പിച്ചു. ധനകൻ വഴി ഇത് അറിയാനിടയായ പാണ്ഡവർ നേരത്തെ തന്നെ കൊട്ടാരത്തിന് തീ കൊടുത്ത് അകത്തുള്ള രഹസ്യ ഗുഹയിലൂടെ കാട്ടിലേക്ക് രക്ഷപ്പെട്ടു. പുരോചനനും അന്ന് രാത്രി അവിടെ ഭക്ഷണം കഴിക്കാനായി എത്തി. മദ്യപിച്ച് മയങ്ങിപ്പോയ ഒരു നിഷാദ സ്ത്രീയും അഞ്ചു മക്കളും അരക്കില്ലത്തോടൊപ്പം വെന്തു മരിച്ചു. പിറ്റേന്ന് കത്തി നശിച്ച അരക്കില്ലത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നും ഏഴ് മൃതദേഹങ്ങൾ കണ്ടെടുത്ത ദുര്യോധനാദികൾ പാണ്ഡവർ മരിച്ചു എന്ന വിശ്വാസത്തിൽ അവരുടെ ശേഷക്രിയകൾ നടത്തി. കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.